നമസ്കാരം. ദേശീയപാത വികസനത്തിൽ മാജിക് സൃഷ്ടിക്കുന്ന വ്യക്തിയാണ് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി nitin gadkari. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങൾ പലതിനോടും ഏറെ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ കാണുന്നത്. കാരണം ഏറെ ദീർഘവീക്ഷണത്തോടെയാണ് അദ്ദേഹം ഓരോ പദ്ധതിയും നോക്കിക്കാണുന്നത്. പ്രഖ്യാപിക്കുക മാത്രമല്ല, അത് നടപ്പിലാക്കി കാണിക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഇതുവരെ നടപ്പിലാക്കിയിരിക്കുന്ന ഓരോ നിർമ്മാണങ്ങളും അതിനുള്ള തെളിവ് കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയുടെ ദേശീയപാതാ ശൃംഖല ഈ വർഷ അവസാനത്തോടെ USAയുടെ റോഡ് ശൃംഖലയ്ക്ക് തുല്യമാകുമെന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തെക്കുറിച്ച് ഒരു ദേശീയ മാധ്യമ ഏജൻസിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തിൽ കേരളത്തെയും പരിഗണിച്ചിട്ടുണ്ട്. വികസനത്തിൽ രാഷ്ട്രീയമില്ല എന്ന് തെളിയിക്കുകയാണ് അദ്ദേഹം ഇതിലൂടെ. തിരുവനന്തപുരം, കൊച്ചി, കന്യാകുമാരി, ഹൈദരാബാദ്, ചെന്നൈ തുടങ്ങി പ്രധാന നഗരങ്ങളിലേക്കുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുമെന്നും ഗതാഗത റൂട്ടുകൾ കാര്യക്ഷമമാക്കുമെന്നും പ്രാദേശിക വികസനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ വർഷം അവസാനത്തോടെ US road ശൃംഖലയോട് ഇന്ത്യൻ റോഡുകൾ പൊരുത്തപ്പെടാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറയുന്നു. 2024 അവസാനത്തോടെ നമ്മുടെ നാഷണൽ ഹൈവേ റോഡ് ശൃംഖല US road ശൃംഖലയ്ക്ക് തുല്യമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തെക്കുറിച്ച് സംസാരിച്ച മന്ത്രി ഇന്ത്യക്ക് മൂലധന നിക്ഷേപവും വ്യവസായത്തിൽ വികസനവും ആവശ്യമാണെങ്കിൽ രാജ്യത്തിന് മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് കേന്ദ്ര സർക്കാർ മുൻഗണന നൽകുന്നതെന്നും അദ്ദേഹം ആവർത്തിച്ചു. നിർദ്ദിഷ്ട പദ്ധതികൾ എടുത്തു കാണിച്ചുകൊണ്ട് ഡൽഹിയെയും ചെന്നൈയും തമ്മിലുള്ള ദൂരം 320 കിലോമീറ്റർ ഗണ്യമായി കുറയ്ക്കാനുള്ള പദ്ധതികൾ ഗഡ്കരി വെളിപ്പെടുത്തി. ഇത് രണ്ട് നഗരങ്ങൾക്കിടയിലുള്ള യാത്രയുടെ ദൈർഘ്യം ഗണ്യമായി കുറയ്ക്കും. ഈ രണ്ട് മെട്രോ നഗരങ്ങൾക്കിടയിൽ യാത്ര ചെയ്യാൻ ആളുകൾക്ക് മുംബൈയിലേക്കും പൂനെയിലേക്കും പോകേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സൂറത്തിൽ നിന്നുള്ള നിർദ്ദിഷ്ട എക്സ്പ്രസ് ഹൈവേ നാസിക്, അഹമ്മദ്നഗർ, സോളാപൂർ, കർണൂൽ, തിരുവനന്തപുരം, കൊച്ചി, കന്യാകുമാരി, ഹൈദരാബാദ്, ചെന്നൈ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്കുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുമെന്നും ഗതാഗത റൂട്ടുകൾ കാര്യക്ഷമമാക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. സൂറത്തിലേക്കുള്ള എക്സ്പ്രസ് ഹൈവേക്ക് ശേഷം നാസിക്കിലേക്കും നാസിക്കിൽ നിന്ന് അഹമ്മദ് നഗറിലേക്കും അഹമ്മദ് നഗറിൽ നിന്ന് സോലാപൂരിലേക്കും സോലാപൂരിൽ നിന്ന് കുർണൂലിലേക്കും കുർണൂലിൽ നിന്ന് തിരുവനന്തപുരം, കൊച്ചി, കന്യാകുമാരി, ഹൈദരാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിലേക്കും കണക്ടിവിറ്റി ഉണ്ടാകും. ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മുംബൈയിലും പൂനെയിലും പോകേണ്ടതില്ലെന്നും ഗഡ്കരി കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ഈ വർഷം അവസാനത്തോടെ ചെന്നൈ ബംഗളൂരു ഗ്രീൻഫീൽഡ് എക്സ്പ്രസ് വേ പൂർത്തിയാക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും ഇത് ദക്ഷിണേന്ത്യയിലെ രണ്ട് മെട്രോ നഗരങ്ങൾക്കിടയിൽ യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കുമെന്നും അദ്ദേഹം പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ റോഡ് ശൃംഖല ഇന്ത്യയിലാണെന്ന് കഴിഞ്ഞ ദിവസം കണക്കുകളിലൂടെ ലോക്സഭയിൽ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. 2009 മാർച്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്ത് 63.32 ലക്ഷം കിലോമീറ്റർ റോഡുകളാണുള്ളത്. 2014 മാർച്ചിൽ 54.02 ലക്ഷം കിലോമീറ്റർ ആയിരുന്നു ഇന്ത്യയിലെ റോഡ് ശൃംഖല ദൈർഘ്യമെന്നും അദ്ദേഹം പറഞ്ഞു. റോഡുകളുടെ ഗുണനിലവാരവും ഇതിനോടകം മെച്ചപ്പെട്ടിട്ടുണ്ട്. അതേസമയം രാജ്യത്തിന്റെ ലോജിസ്റ്റിക്സ് ക്ഷമത മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഹൈസ്പീഡ് ആക്സസ് കൺട്രോൾ ദേശീയപാതകളുടെ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഗതാഗത മന്ത്രാലയം തീരുമാനിച്ചിരിക്കുകയാണ്. അധികാരം എങ്ങനെ ജനങ്ങൾക്കായി വിനിയോഗിക്കണമെന്ന് പ്രവർത്തനത്തിലൂടെ ബോധ്യപ്പെടുത്തിയാണ് nitin gadkari ജനമനസ്സുകളിൽ ഇടം പിടിക്കുന്നത്. രാജ്യത്തെ ഗതാഗത മേഖലയുടെ വളർച്ച ദ്രുതഗതിയിൽ നടന്നത് nitin gadkari മന്ത്രിയായി അധികാരമേറ്റതിനെ തുടർന്നാണ്. രാഷ്ട്രീയത്തിൽ തന്റേതായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടപ്പിലാക്കുകയും ചെയ്ത BJPയിലെ പ്രമുഖരാണ് അദ്ദേഹം. പ്രശ്നപരിഹാരി എന്നാണ് nitin gadkari അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഗതാഗത നിലവാരം ഉയർത്തിയതിൽ പ്രതിപക്ഷ നേതാക്കളുടെ അടക്കം പ്രശംസ നേടിയെടുത്ത നേതാവ് കൂടിയാണ് അദ്ദേഹം.